Hi, I am Maya Devi. Pretheeksha Edu dot classes എന്നെന്റെ ചാനലിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന എന്റെ എല്ലാ വ്യൂവേഴ്സിനും ഞാൻ നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങളാണ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. എന്റെ ഒരു ശക്തി എന്ന് പറയുന്നത് നിങ്ങളാണ്. അപ്പോൾ എന്റെ വീഡിയോ വാച്ച് ചെയ്യുന്ന, എന്നെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. ഇന്ന് ഞാനൊരു സ്റ്റോറി ഞാൻ നിങ്ങളോട് പറയുകയാണ് കേട്ടോ. ഒരു കുട്ടി, ഹൈസ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി എന്റെ അരികിൽ വന്നു. എന്നിട്ട് അവൻ എന്നോട് ചോദിച്ചു, എന്നോട് പറഞ്ഞു, എനിക്ക് ഞാൻ പഠിത്തത്തിൽ വളരെ മോശമാണ്, ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു ഗ്രേഡ് മാർക്കൊന്നും തന്നെ എനിക്ക് കിട്ടണില്ല. അതോടൊപ്പം തന്നെ പഠിച്ച കാര്യങ്ങളൊന്നും തന്നെ എന്റെ തലയിൽ അങ്ങോട്ട് നിൽക്കുന്നില്ല. ഞാൻ എന്ത് ചെയ്യും, എനിക്ക് ഒട്ടും പറ്റുന്നില്ല, വിദ്യാഭ്യാസമേ ഉപേക്ഷിച്ചാലോ എന്ന് ഞാൻ വിചാരിക്കുകയാണ് എന്നവൻ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവനുമായിട്ട് കുറേ ജനറലായ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. സംസാരിച്ചതിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയത്, ആ കുട്ടി ആ കുട്ടിയുടെ ചില സഹപാഠികളോട് അവന് വെറുപ്പാണ്. അതോടൊപ്പം തന്നെ അവന്റെ അധ്യാപകരോടും അവന്റെ മനസ്സിൽ വെറുപ്പാണ്. അധ്യാപകരെയും വെറുക്കുന്നു, നല്ല മാർക്ക് വാങ്ങിക്കുന്ന സഹപാഠികളെയും വെറുക്കുന്നു. അതാണ് ഞാൻ ആദ്യം മനസ്സിലാക്കിയത്. അപ്പോൾ അവന്റെ ആ ചിന്ത മനസ്സ് മനസ്സിൽ നിന്ന് മാറ്റിയാൽ മാത്രമാണ് അവന് ഡെവലപ്പ് ഉണ്ടാവുകയുള്ളൂ മാർക്കിൽ. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ കുറേ കാര്യങ്ങൾ ഞാൻ അവനെ ഉപദേശിച്ചു കൊടുത്തു. ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളോടും പറയുക കേട്ടോ. ഒരു പക്ഷേ നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങൾക്കൊരു കുട്ടി ഉണ്ടാകാം ഉണ്ടാകാം അല്ലെങ്കിൽ നിങ്ങളുടെ കസിൻസോ കുട്ടികളൊക്കെ ഉണ്ടാകും. അവർക്ക് ഇങ്ങനത്തെ മനോഭാവമാണെന്ന് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ ഞാൻ പറയുന്ന പോയിന്റുകൾ അവ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം കേട്ടോ. ചില സത്യങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പും ഉണരു ഉണർന്നതിന് ശേഷവും അവൻ മനസ്സിൽ ഉറപ്പിക്കാൻ തുടങ്ങി. അവൻ ഉറപ്പിച്ച കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് അവനിലൂടെ ഞാൻ പറയാം. അതായത് ഉറങ്ങുന്നതിന് മുമ്പും ഉണർന്നതിന് ശേഷവും അവൻ ചിന്തിച്ചു തുടങ്ങി, എനിക്ക് ശക്തമായൊരു ഉപബോധ മനസ്സുണ്ട്, എന്റെ മനസ്സ് നിർമ്മലമാണ്, ആ മനസ്സിലേക്ക് ഓർമ്മശക്തി നിലനിർത്താനുള്ള കഴിവ് നല്ലവണ്ണം എന്റെ മനസ്സിനുണ്ട് എന്നവൻ ഉറപ്പിച്ചു. അതോടൊപ്പം എന്റെ സഹപാഠികളും എന്റെ അധ്യാപകരെയും അവരോട് എനിക്ക് സ്നേഹമുണ്ട്, നല്ല സ്നേഹം എനിക്കുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ അവരെ അവർക്ക് ജീവിത വിജയം ഉണ്ടാകാനും അവർക്ക് നന്മയും ഞാൻ അവർക്ക് ആശംസിക്കുകയും അതോടൊപ്പം തന്നെ അവരുടെ ജീവിത വിജയം ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യും. എന്റെ ഒരു സഹതാപ ഒരു ഒരു സഹപാഠികളോടും എന്റെ ഒരു അധ്യാപകരോടും ഞാൻ വെറുപ്പ് വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുകയില്ല. പഠിച്ച കാര്യങ്ങൾ എന്റെ ഓർമ്മയിൽ നിലനിൽക്കും. എന്റെ സഹപാഠികളോടും എന്റെ അധ്യാപകരോടും ഒപ്പം ഞാൻ മുന്നേറിക്കൊണ്ടിരിക്കും. എന്റെ സഹപാഠികളും എന്റെ അധ്യാപകരും എന്തെല്ലാം നേടിയെടുത്താലും അതിലെനിക്കൊരു അസൂയയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവുകയില്ല. എന്റെ മനസ്സിന് നല്ല ശക്തിയുണ്ട്, എന്റെ ഉപബോധ മനസ്സിന് നല്ല ശക്തിയുണ്ട്. അതിൽ ഓർമ്മ നിൽക്കും, നന്മ നിൽക്കും, സ്നേഹം നിൽക്കും എന്ന് അവൻ ചിന്തിക്കാൻ തുടങ്ങി. ഇത് ഉറങ്ങുന്നതിന് മുമ്പും ചിന്തിച്ചു തുടങ്ങി, ഉണർന്നതിന് ശേഷവും ചിന്തിക്കാൻ തുടങ്ങി. ഇങ്ങനെ ഒരു ആറുമാസം കഴിഞ്ഞപ്പോൾ വളരെ വലിയൊരു മാറ്റമാണ് ആ കുട്ടിയിൽ കാണാൻ കഴിഞ്ഞത്. എ ഗ്രേഡോടുകൂടി അവൻ അവൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി എ ഗ്രേഡ് വാങ്ങിച്ചു, നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് ഇടയായി. ഇപ്പോൾ അവൻ വളരെയധികം സന്തോഷവാനാണ്. നിങ്ങളുടെ ഫാമിലി കുട്ടികളുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ടെക്നിക്ക് പരീക്ഷിച്ച് നോക്കണം കേട്ടോ.